90 വയസ്സുണ്ട് എനിക്കിപ്പോഴും. 10-ാമത്തെ വയസ്സിൽ ഞാൻ വരച്ച മഹാരാജാവിൻ്റെ ഒരു ഫോട്ടോയ്ക്ക് സ്റ്റമ്പിങ് ഫോട്ടോയ്ക്ക് അന്ന് എനിക്ക് 5 രൂപ കിട്ടി.
5 രൂപ കിട്ടിയത്.
ആ, കിട്ടി. അപ്പോൾ അതെന്ന് പറഞ്ഞാൽ ഈ അന്നത്തെ 5 രൂപ ഇന്നത്തെ 5000 രൂപയാണ്.
ഇത് ഏത് പെയിന്റിലാണ് ചെയ്യുന്നത്?
ഓയിൽ പെയിന്റ് ക്യാൻവാസിൽ.
ഓയിൽ പെയിന്റിലാണ് ചെയ്യുന്നത്. ഇതുപോലെ ഇങ്ങോട്ട് പകർത്തി വെച്ചിരിക്കുന്നത് നോക്കിയേ, എന്താ അടിപൊളിയായിട്ടാ വരച്ചേക്കുന്നത് നോക്ക്.
കൈ വിറയ്ക്കുവോ മറ്റു പ്രയാസങ്ങളൊന്നുമില്ലായിരിക്കും, ലഹരികളൊന്നുമില്ലായിരിക്കുക, മാംസങ്ങളൊന്നുമില്ലായിരിക്കുക, അല്പം ചോറ് മാത്രമാണ്.
ഒന്നുമില്ല, ആ. നമസ്കാരം, ഞാനിപ്പോൾ ഉള്ളത് ആലപ്പുഴ ജില്ലയിലെ മുട്ടത്താണ് കേട്ടോ. ഞാനിങ്ങനെ വഴിയിലൂടെയൊക്കെ പോകുമ്പോൾ ഇങ്ങനെ ഓരോ കാഴ്ചകൾ നോക്കാറുണ്ട്. അങ്ങനെ ഈ ഫ്രണ്ടിലിരിക്കുന്ന ഈ കൊക്കിനെ കണ്ട് കയറിയതാണ് കേട്ടോ. കയറിയപ്പം ഇവിടെ ഒരു അനുഗ്രഹീത കലാകാരൻ ഇരുന്നിട്ട് ചിത്രം വരച്ചോണ്ടിരിക്കുകയാണ്. ഇത് നോക്കിക്കേ, നല്ല മനോഹരമായിട്ടല്ലേ ഈ ചിത്രങ്ങൾ വരച്ചോണ്ടിരിക്കുന്നത്. അപ്പൊ എന്നാലും നമുക്ക് പരിചയപ്പെടാം.
E V Kochukunju.
V V Kochukunju.
E V.
E V Kochukunju. അപ്പം എത്ര നാളായിട്ട് ഈ ചിത്രമൊക്കെ വരയ്ക്കുന്നുണ്ട്?
ഞാൻ 5-ാമത്തെ വയസ്സ് മുതൽ ഞാൻ ആട്ട് വരയ്ക്കുന്നുണ്ട്.
എത്ര വയസ്സുണ്ട് ഇപ്പം?
90 വയസ്സുണ്ട് എനിക്കിപ്പോഴേ.
90 വയസ്സുണ്ട്.
ആ,
ആ, ഈ 90-ാമത്തെ വയസ്സിലും ഇപ്പോഴും ചിത്രങ്ങളൊക്കെ വരയ്ക്കും.
അതെ.
ഇതിപ്പോ നമ്മൾ വരച്ചോണ്ടിരിക്കുകയാണ്.
ആ
ഇത് എവിടെ കൊടുക്കാനുള്ളതാണ്? ഇത് മാവേലിക്കരയാണോ?
ആ ഹനുമാൻ അമ്പലത്തിലെ മഠാധിപതിയാണ് ഇത്.
ആ ആ, അവിടുത്തെ മഠാധിപതി. ആ, അപ്പൊ അവര് പറഞ്ഞായിരുന്നു ഇങ്ങനൊരു ചിത്രം വരച്ചു കൊടുക്കാൻ.
ആ, അതെ അതെ. അവരെൻ്റെ ആദ്യം ഞാൻ സ്കെച്ചിട്ട് കാണിച്ചു.
ആ
സ്കെച്ചിട്ട് കാണിച്ചാൽ ഒത്തകി തരാമെന്നാണ് വാഗ്ദത്തം.
ആ,
അപ്പം ഞാൻ സ്കെച്ചിട്ട് കാണിച്ചപ്പോൾ അവർക്ക് ഇഷ്ടപ്പെട്ടു. അന്ന് കിട്ടിയത് ഇത് ഒരൊറ്റ ആഴ്ച കൊണ്ട്, ഒറ്റ ആഴ്ച കൊണ്ടാണ് ഇത് വരച്ചത്.
ഒരാഴ്ച കൊണ്ടാണോ ഇത് വരച്ചത്?
ആ, കുറഞ്ഞത് ഒരു മാസമെങ്കിലും ഉണ്ടായിരിക്കണം.
ഒരു മാസമെങ്കിലും വേണം ഇത് വരയ്ക്കാൻ.
അതെ, അത് ഞാൻ ഒരാഴ്ച കൊണ്ട് വരച്ചിരിക്കുക.
ആ, ഒരാഴ്ച കൊണ്ട് ഈ പടം വരച്ച് കംപ്ലീറ്റ് ചെയ്തു. ഇനിയിപ്പോ ഇച്ചിരി പരിപാടി കൂടെ ഉള്ളൂ.
ആ, അല്പം കൂടെ ഉള്ളു.
ആ, ദേ ഞാൻ ഫോട്ടോ കാണിച്ചു തരാവേ. ദേ ഈ ഫോട്ടോയാണ് ഇതുപോലെ ഇങ്ങോട്ട് പകർത്തി വെച്ചിരിക്കുന്നത്.
ആ ആ
നോക്കിക്കേ, എന്താ അടിപൊളിയായിട്ടാ വരച്ചേക്കുന്നത് നോക്ക്. അപ്പൊ ഞാനിങ്ങനെ ഇതുവഴി ഇങ്ങനെ പോകുമ്പോഴാണ് കണ്ടത്. ഇവിടെ ഒരുപാട് ചിത്രങ്ങളുണ്ട്. ഇവിടെ സ്വാമി വിവേകാനന്ദന്റെ ഒരു ചിത്രം, വളരെ മനോഹരമായിട്ടുള്ളൊരു ചിത്രം ഇരിപ്പുണ്ട്. ആ, ഈ അയ്യങ്കാളിയുടെ മനോഹരമായിട്ടുള്ള ചിത്രം ഇത് വരച്ച് തീർത്തു വെച്ചിരിക്കുക അല്ലേ?
അബ്ദുൽ കലാം. ആ അല്ല, അതൊന്നും ആയില്ല.
ഇനിയും ചെയ്യാനുണ്ടോ?
ആ, ഇതൊന്നും ആയില്ല.
ഒന്നും ആയിട്ടില്ല.
ആ,
ആ, വീട് എവിടാ അപ്പം?
ഈ കൊച്ചൂട്ടുമുക്ക്, കരിപ്പഴക്കൽ പടിഞ്ഞാറ് കൊച്ചൂട്ടുമുക്കിൻ്റെ വടക്കോട്ട് മാറിയാണ് വീട്.
ആ, വീട്ടിലിരുന്നായിരുന്നോ ചെയ്തോണ്ടിരുന്നേ?
അല്ല, കടയുണ്ടായിരുന്നു. ഞാൻ 9 വർഷം തമിഴ്നാട്ടിലും 5 വർഷം കർണാടകത്തിലും ഉണ്ടായിരുന്നു.
ആ
ഇവിടെ ഉള്ളപ്പോഴൊക്കെ ഞാൻ മുട്ടത്ത് കട എഴുതുമായിരുന്നു ഞാൻ.
ആ
ഇന്നും മുട്ടത്ത് കട ഉണ്ടായിരുന്നു. അപ്പോഴത്തെ അത് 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 ഒക്കാതെ വന്നപ്പോഴാണ് ഇങ്ങോട്ട് മാറിയത്.
ആ ആ ആ, ഇവിടോട്ട് മാറിയിട്ട് കുറച്ച് നാളേ ആയിട്ടുള്ളൂ.
അങ്ങനെ ഇങ്ങോട്ട് മാറിയിട്ട് ഒരു 5-6 മാസമായി.
ആ, ഈ വീട്ടിലേക്കൊക്കെ ചിത്രങ്ങളൊക്കെ വരച്ചു കൊടുക്കുവോ ആൾക്കാർ പറഞ്ഞു കഴിഞ്ഞാൽ?
അത് അതാണല്ലോ ജോലി.
അതാണ് മെയിൻ പരിപാടി അല്ലേ?
ആ ജോലി അതാ. ഫോട്ടോ വരപ്പ്, ശില്പമേ, സ്റ്റാമ്പിങ് ഒക്കെ ചെയ്യും ഞാൻ.
ആ ആ,
18 പിള്ളേരെ പഠിക്കുന്നുണ്ട്.
ഇവിടെ പഠിപ്പിക്കുന്നുണ്ടോ?
ആ, ഉണ്ട്.
ആണോ? 18 പിള്ളേരെ പഠിപ്പിക്കുന്നുണ്ട്.
അങ്ങോട്ട് പോയി പഠിപ്പിക്കും, ഇങ്ങോട്ട് വന്ന് വന്ന് പഠിപ്പിക്കും.
വന്ന് പഠിപ്പിക്കും.
10-ാമത്തെ വയസ്സിൽ ഞാൻ വരച്ച മഹാരാജാവിൻ്റെ ഫോട്ടോയ്ക്ക് സ്റ്റമ്പിങ് ഫോട്ടോയ്ക്ക് അന്ന് എനിക്ക് 5 രൂപ കിട്ടി.
ആ. 5 രൂപ കിട്ടിയത്. ആ.
ആ, കിട്ടി. അപ്പോഴന്ന് പറഞ്ഞാൽ ഈ അന്നത്തെ 5 രൂപ ഇന്നത്തെ 5000 രൂപയാണ്. അപ്പോൾ 50,000 രൂപയാണ്.
ശരിയാ. അതെ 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 അതെ.
അങ്ങനെ അത് പന്തളത്ത് നിന്നായിരുന്നു.
അതെവിടുന്നായിരുന്നു കിട്ടിയത്? പന്തളത്തുനിന്നോ?
ആ, എൻ്റെ വീട് പന്തളമാണ്.
ആ, പന്തളത്താ വീട്. ആ
ആ, അയലാടുപുരി പാലത്തിനടുത്ത്. അത് കല്യാണം കഴിച്ചാണ് ഇവിടെ ആയത്.
ആ ആ ആ ഓക്കെ. ആ ആ
അങ്ങനെ ആയിപ്പോയി. ആ, പിന്നെ 10-ാമത്തെ വയസ്സ് മുതൽ 20-ാമത്തെ വയസ്സിൽ ഞാൻ മാങ്കാങ്കുടി കട കിട്ടിയാണ്. അന്ന് സ്റ്റമ്പിങ്ങും ഓയിൽ പെയിൻറ്റിങ്ങും ഒക്കെ ചെയ്യുമായിരുന്നു. അന്ന് മുതൽ ഇന്ന് വരെ താമസത്തിടത്തൊക്കെ കടയുണ്ട്, ജോലിയുണ്ട്, വലിയ പ്രയാസമില്ലാതെ ഇങ്ങനെ പോകുന്നു.
മുന്നോട്ട് പോവാം. ആ ആ ആ
ആർട്ട് പരമായിട്ടുള്ള എല്ലാ വർക്കുകളും ഒരളവിൽ അറിയാവുന്നതാണ് എൻ്റെ തോന്നൽ.
90 വയസ്സുണ്ടല്ലേ?
അത് 90 വയസ്സുണ്ട്. ഇന്ന് വരെയും കൈ വിറയ്ക്കുകയോ മറ്റു പ്രയാസങ്ങളൊന്നുമില്ലിരിക്കും, ലഹരികളൊന്നുമില്ലിരിക്കുക, മാംസങ്ങളൊന്നുമില്ലിരിക്കുക, അല്പം ചോറ് മാത്രം.
ഒന്നുമില്ല. ആ, ചോറ് മാത്രമേ കഴിക്കത്തുള്ളൂ, വേറെ ഒന്നും കഴിക്കത്തില്ല ഇപ്പോഴും.
ആ, ഇല്ല. ആ, അങ്ങനെയൊക്കെ.
ആ, ഇതിനി എന്നാ കൊടുക്കുന്നേ? ഇതിനി എന്നാ കംപ്ലീറ്റ് ചെയ്ത് കൊടുക്കുന്നേ?
ഇത് നാളെ രാവിലെ കൊടുക്കേണ്ടതാ.
നാളെ രാവിലെ കൊടുക്കാം.
ആ ആ, കൊടുക്കാം.
എന്താ അടിപൊളിയായിട്ടാ വരച്ചു വെച്ചേക്ക് നോക്കിക്കേ, സൂപ്പർ അല്ലേ? ഓക്കെ ഓക്കെ. അപ്പൊ ഇതിനി എന്നാ കൊടുക്കണ്ടേ? ഈ അയ്യങ്കാളിയുടെ ചിത്രം.
അയ്യങ്കാളിയൊക്കെ ഒക്കെ അവരെ കുഴപ്പമൊന്നുമില്ല, എൻ്റെ കുഴപ്പമുള്ളൂ.
എൻ്റെ കുഴപ്പമുള്ളൂ, നമുക്ക് തീർത്താ കൊടുക്കാവുന്നേ ഉള്ളൂ അല്ലേ?
ആ, ഉള്ളൂ. ആ, അതേ ഉള്ളൂ.
Okay okay. അപ്പൊ ഇതൊക്കെ ഇനി ചെയ്യാനുള്ളതല്ലേ? ചെയ്ത് കുറച്ചേ ചെയ്തിട്ടുള്ളൂ, ഒന്നും ആയിട്ടില്ല.
ആ, ചെയ്യാനുള്ള. ആ, ഒന്നും ആയില്ല. ആ, പിന്നെ ഞാൻ ശില്പം അയ്യങ്കാളിയുടെ രണ്ടെണ്ണം ചെയ്തിട്ടുണ്ട്, ഞാൻ കൃഷ്ണന്റെ ചെയ്തിട്ടുണ്ട്, ഗാന്ധിയുടെ ചെയ്തിട്ടുണ്ട്, ഇന്ദിരാഗാന്ധിയുടെ ചെയ്തിട്ടുണ്ട്,
ഓക്കെ ഓക്കെ. ആ, എവിടെയൊക്കെ ഇരിപ്പുണ്ട് നമ്മുടെ ഈ ഭാഗത്ത്? എവിടെയൊക്കെ ഇരിപ്പുണ്ട്?
ഹരിപ്പാട്ടിരിപ്പുണ്ട്, വെൺമണി ഇരിപ്പുണ്ട്, കണ്ണമംഗലത്ത് ഇരിപ്പുണ്ട്, അയ്യങ്കാളിയുടെ രണ്ടെണ്ണം.
ഹരിപ്പാട് വെച്ചിട്ടുണ്ട്, വെൺമണിയിലുണ്ട്. ആ,
അങ്ങനെ അയ്യങ്കാളിയുടെ ശില്പമുണ്ട്, കൃഷ്ണന്റെ ശില്പം, ഗാന്ധിജിയുടെ, ഇന്ദിരാഗാന്ധിയുടെ, അങ്ങനെ പലരുടെ ശില്പം ചെയ്തിട്ടുണ്ട് ഞാൻ.
Okay okay. ഇവിടെ കുട്ടികൾ ഇവിടെ വന്നാണോ പഠിക്കുന്നത് അതോ
അല്ല അല്ല, ഇവിടെ വരുന്നവരുണ്ട്, പോയി പഠിപ്പിക്കും. ഈ സ്കൂൾ കുട്ടികളെ പോയി പഠിപ്പിക്കും.
പഠിപ്പിക്കുന്നു? പഠിപ്പിക്കുന്നുണ്ട്.
അല്ലാത്ത പിള്ളേർ ഇങ്ങോട്ട് വരും.
ഇതെല്ലാം കഴിഞ്ഞിട്ട് വീട്ടിൽ പോകുമ്പോൾ എത്ര മണിയാവും? എല്ലാം കഴിഞ്ഞിട്ട് വീട്ടിൽ പോകുമ്പോൾ എത്ര മണിയാവും? ഇത് തീർത്ത് 5-5:30 മണിയാകുമ്പോൾ പോകും.
5-5:30 മണിയാകും. ആ ആ, ഇവിടെ ലൈറ്റില്ലേ?
രാവിലെ ഇങ്ങ് വരും. ആ,
ലൈറ്റില്ലാത്തതുകൊണ്ട് ഞാനൊരു 6 മണിക്ക് മുമ്പ് പോകുമൊക്കെ.
പോകത്തുള്ളൂ അല്ലേ?
ആ, ലൈറ്റുണ്ടായാലും കുറച്ച് സമയം കൂടെ.
ഇരിക്കായിരുന്നു. ആ, എന്നാ പണി നടക്കട്ടെ, കാര്യങ്ങളൊക്കെ ചെയ്യട്ടെ.
ആ
ആ, ഇച്ചിരി ശ്രദ്ധ വേണം, നമുക്ക് സംസാരിക്കുമ്പോൾ അത്ര ടൈം പോവാ അല്ലേ?
ആ ആ ആ അതാ തോന്നില്ല.
ഞാൻ എന്നോട് സംസാരിക്കും, കുഴപ്പമില്ലല്ലോ. ഈ ഇരിക്കുന്ന ഈ ഒരു ആൾക്ക്, അനുഗ്രഹീത കലാകാരന് 90 വയസ്സുണ്ട്. ഇത് കണ്ടില്ലേ? ഇതൊക്കെ ഇനി ചെയ്യാനുള്ളതാണ്. തൊട്ടടുത്തായിട്ട് ഇത് അടിപൊളിയായിട്ട് അത് ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇത് ഏത് പെയിന്റിലാണ് ചെയ്യുന്നത്?
ഓയിൽ
ഓയിൽ പെയിന്റിലാണ് ചെയ്യുന്നത്. ഇതിനി കംപ്ലീറ്റ് ചെയ്യാനുണ്ട് കേട്ടോ. അപ്പം എന്നോട് സംസാരിക്കുന്ന അത്രയും ടൈം അദ്ദേഹത്തിന്റെ വിലപ്പെട്ട സമയമാണ്. അത് മാറ്റി വെച്ചിട്ടാണ് നമ്മളോട് സംസാരിച്ചത്. ഇവിടെ കുട്ടികൾ പഠിക്കുന്നുണ്ട്. ഇത്രയും കഴിവുള്ളൊരു മനുഷ്യനാണ്. 90 വയസ്സുണ്ട്. ചെറുപ്പം മുതൽ എത്രാം ക്ലാസ് മുതൽ വരയ്ക്കാൻ തുടങ്ങിയതാ? ചെറുപ്രായത്തിൽ മുതൽ വരയ്ക്കാൻ തുടങ്ങിയാണ് കേട്ടോ.
5 നാടകം സ്വന്തമായിട്ട് എഴുതി പഠിപ്പിച്ച് അവതരിപ്പിച്ചിട്ടുണ്ട്.
5 നാടകം സ്വന്തമായിട്ട് എഴുതി പഠിപ്പിച്ചിട്ടുണ്ട്, അഭിനയിപ്പിച്ചിട്ടുണ്ട്. സന്തോഷം.
പിന്നെ പാത്തൂർമാരെ എഴുതി ഒരു കഥ എഴുതി കൂടുതലുള്ള മോശയെ കൊണ്ട് പഠിപ്പിച്ചിട്ടുണ്ട്.
പഠിപ്പിച്ചിട്ടുണ്ട്. ഞാൻ അകത്തോട്ടൊന്ന് കയറിക്കോട്ടെ, ഈ അവാർഡൊക്കെ ഒന്ന് എടുത്ത്.
കേൾക്കില്ലേ?
ആ.
പിന്നെ ഞാൻ പാട്ട് പാടുന്ന ആളാ.
പാട്ട് പാട, ഒരു പാട്ട് പാടാവോ?
ഓ, അതെ അതെ, ഇപ്പം അതിനുള്ള
ഇപ്പം പറ്റത്തില്ല, ആ വർക്കിലിരിക്കുക.
ധാരാളം ഗാനമേളയ്ക്കും നാടകങ്ങൾക്കും ഒക്കെ പാട്ട് എഴുതിയിട്ടുണ്ട്.
പാട്ട് എഴുതിയിട്ടുണ്ട്.
പാട്ട് പാടിയിട്ടുണ്ട്. പാട്ട് എഴുതും ഞാൻ, നാടകം എഴുതും ഞാൻ, പാട്ട് എഴുതും ഞാൻ.
പാട്ട് എഴുതും.
അങ്ങനെയൊക്കെയുള്ള കൊച്ചു കൊച്ചു പരിപാടിയൊക്കെ ഉണ്ട്.
എല്ലാ പരിപാടിയും നമ്മൾ ചെയ്യും.
അത് ചെയ്യും.
ആ, സന്തോഷം. പരിചയപ്പെടാൻ കഴിഞ്ഞതിൽ സന്തോഷം.
സന്തോഷം.
ഇത് നിങ്ങളുടെ വീട്ടിലേക്കൊക്കെ ചിത്രങ്ങൾ വേണമെങ്കിൽ, ഈ വീഡിയോ കാണുന്നവർക്ക് ഇതുപോലെ വരച്ചു കൊടുക്കണമെങ്കിൽ ഇവിടെ വന്നാൽ മതിയോ?
ഓ, വന്നാൽ മതി.
വന്നാൽ മതി. നാം ഫോൺ നമ്പർ ഉണ്ടോ?
ആ, ഉണ്ട് ഉണ്ട്.
എനിക്കും തരണം ഫോൺ നമ്പർ കേട്ടോ.
തപ്പിട്ടില്ല.
ആ ഫോൺ നമ്പർ പ്രായമായിട്ടുള്ള ആളാണ്. വിളിക്കുന്നവരൊന്ന് രാത്രിയിലൊക്കെ വിളിക്കാൻ ശ്രമിക്കുക കേട്ടോ. ആ, ഞാനേ ഇതിൻ്റെ അകത്തോട്ട് കയറി വേറൊരു കാര്യം കൂടെ കാണിച്ചു തരാം. ഇതൊരു ചെറിയ കടമുറിയാണേ. അപ്പം ദേ ഈ ഇരിക്കുന്ന ചിത്രമാണ് ഇവിടെ മനോഹരമായിട്ട് വരച്ചു വെച്ചിരിക്കുന്നത്. ഇതൊക്കെ ബ്രഷാണ്. ദേ ഫോൺ നമ്പറും എനിക്ക് തന്നിട്ടുണ്ട്. ഓയിൽ പെയിന്റിലാണ് ചെയ്യുന്നത്. ഞാൻ ഒരു കാര്യം കൂടെ കാണിച്ചു തരാം. ദേ ഇത് കണ്ടില്ലേ, അമ്പലത്തിണ്ണ മുട്ടം മഹാദേവ ക്ഷേത്ര വാട്സാപ്പ് സ്നേഹ കൂട്ടായ്മ അനുഗ്രഹീത ചിത്രകാരന് സമ്മാനിച്ച, ഇ വി കൊച്ചുകുഞ്ഞിന് സമ്മാനിച്ച സ്നേഹ ആദരവാണ് ഈ കാണുന്നത് കേട്ടോ. സന്തോഷം. ഞാൻ ശരിക്കും ഇന്ന് ഇദ്ദേഹത്തെ കാണണ്ടായിരുന്നു. ഞാൻ മറ്റൊരു കാര്യത്തിന് വേണ്ടി പോവുകയായിരുന്നു. അപ്പോൾ എൻ്റെ സുഹൃത്തുമായിട്ട്. അപ്പോൾ അങ്ങനെ ട്രാവൽ ചെയ്യുമ്പോഴാണ് ഞാൻ ഇങ്ങോട്ടൊരു ചെറിയ ശ്രദ്ധ എൻ്റെ വന്നത്. വന്നപ്പം ഈ ഒരു ചിത്രം വളരെ മനോഹരമായിട്ട് വരച്ചുകൊണ്ടിരിക്കുന്നു. തൊട്ടടുത്തായിട്ട് ദേ ഇനി വരയ്ക്കാനായിട്ടുള്ള കാര്യങ്ങൾ. അത് മാത്രമല്ല, ഇവിടെ CPM Cheppad കിഴക്ക് LC കൊടുത്തിട്ടുള്ള ഒരു സ്നേഹാദരവ് ദേ ഇവിടെ കാണാം. അങ്ങനെ അങ്ങനെ ഒരുപാട് സ്നേഹാദരവ് കിട്ടിയിട്ടുള്ള ആളാണ് ഈ ഇരിക്കുന്നത്. പിന്നെ ദേ ഇത് കണ്ടോ, ഇവിടൊക്കെ ഇതൊക്കെ നമ്മൾ വരയ്ക്കാനുള്ളതാണോ?
വരച്ചതാ.
ഇത് വരച്ചാണോ?
ആ, സ്റ്റമ്പിങ്.
സ്റ്റമ്പിങ് ചെയ്തതാണ് കേട്ടോ. വളരെ മനോഹരമല്ലേ സ്റ്റമ്പിങ് ചെയ്തിരിക്കുന്നത്. ഞാൻ ഇവിടോട്ടൊന്ന് മാറ്റി വെക്കാം. ആ, കാണാനാണെങ്കിൽ ഒത്തിരി ചിത്രങ്ങളുണ്ട് കേട്ടോ. ദേ ഇതൊക്കെ വരച്ചേക്കുന്നുണ്ടല്ലേ ദേ. അപ്പൊ നിങ്ങളുടെ വീട്ടിലേക്ക്
അതെ, നൂറാളുള്ള ജോസ്കോ ആശുപത്രിയില്ലേ?
ജോസ്കോ ആശുപത്രി.
ജോസ്കോ ആശുപത്രിയിലെ ഓണറുടെ ചേട്ടനാണ്.
ആണോ? ജോസ്കോ, നൂറനാടുള്ള ജോസ്കോ ആശുപത്രിയിലെ ഓണറിന്റെ ചേട്ടനാണ്. അദ്ദേഹത്തിന്റെ ചിത്രമാണ് ഈ വരച്ചിരിക്കുന്നത്.
അദ്ദേഹത്തിന്റെ ഭാര്യയാണിത്.
അദ്ദേഹത്തിന്റെ ഭാര്യയുടെ ചിത്രം കാണാനാണെങ്കിൽ ഒരുപാടുണ്ട്. ഇത് കണ്ടില്ലേ, എന്തോ അടിപൊളിയായിട്ടാ വരച്ചേക്കുന്നതല്ലേ, സൂപ്പർ അല്ലേ? ഈ എത്ര വർഷം കൊണ്ടുള്ള ഈ കലാവിരുന്നാണെന്നറിയാമോ ഇത്? എത്ര വർഷം?
നമ്മുടെ
നമ്മുടെ രാജാവിന്റെ ചിത്രം ഇത് കണ്ടില്ലേ? രാജാവിന്റെ ചിത്രമൊക്കെ വരച്ചു വെച്ചേക്കുന്ന കണ്ടില്ലേ? അപ്പോൾ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ ഇദ്ദേഹത്തിന്റെ കഴിവിനെ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കാൻ കഴിഞ്ഞതിൽ. അപ്പം ചെറിയൊരു കടമുറിയിൽ, ഈ സ്ഥലം ഏതാ കറക്റ്റ്? ഞാനിപ്പോൾ നിൽക്കുന്ന സ്ഥലം ഏതാ?
മുട്ടം.
മുട്ടത്തെ ഇത് ഏത് ഭാഗമായിട്ട് വരും?
കടിച്ചെന്നല്ലൂര്.
ആ, ഇത് അൽനൂറുകാരുടെ ഇതല്ലേ?
ആ, അങ്ങനെ വീടാ ഇതും അതും.
ആ, അൽനൂറിന്റെ വീടുണ്ടല്ലോ, അൽനൂറിന്റെ അതിന്റെ തൊട്ടടുത്തായിട്ട് തന്നെ മുട്ടത്തുള്ളവർക്ക് വേണ്ടി കറക്റ്റ് ലാൻഡ്മാർക്ക് ഞാൻ പറഞ്ഞു തരുവാണ്. അതിന്റെ തൊട്ടിപ്പുറത്തായിട്ടൊരു ചെറിയ കടമുറിയുണ്ട്, അതിനകത്തുള്ള പരിപാടിയാണ് കേട്ടോ. അപ്പോൾ ഇനി ഞാൻ സമയം കളയുന്നില്ല, ഒരുപാട് ചിത്രങ്ങൾ വരച്ച് കംപ്ലീറ്റ് ചെയ്യാനുള്ളതാണ്, ഇവിടെ വരച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പരിപാടിയൊക്കെ നടക്കട്ടെ, സന്തോഷം പരിചയപ്പെടാൻ കഴിഞ്ഞില്ല കേട്ടോ.